ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ക്രാബ് റോസ്റ്റാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഇത് ക്രാബ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. എല്ലാവരും എപ്പോഴും പറയാറുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ക്രാബ് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോ കാണാറുണ്ട്, പക്ഷേ ക്ലീൻ ചെയ്യുന്ന വീഡിയോ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം വൃത്തിക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത്. ക്രാബിനെ ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമുക്ക് മീൻ ഒക്കെ വെട്ടുന്നത് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സമയം വളരെ കുറച്ച് മതി ക്രാബ് ക്ലീൻ ചെയ്യാനും റെഡിയാക്കി എടുക്കാനുമായിട്ട്. അതിനുള്ള മെയിൻ കാര്യം മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ക്രാബിൻ്റെ അടിയിലുള്ള ഈ ഈ പോർഷൻ നമ്മൾ ഇതുപോലെ ഇളക്കി കളയണം. അതുപോലെ തന്നെ അതിനുശേഷം ഈ തൊണ്ട്, അതിൻ്റെ പുറമേയുള്ള ആ തൊണ്ടും ഇളക്കിയതിന് ശേഷം ഈ കാണുന്ന ഈ ഐറ്റംസ് എല്ലാം നമ്മൾ അകത്തുനിന്ന് റിമൂവ് ചെയ്യുക. അതായത് ഈ ഇളകിയിരിക്കുന്ന പുറം കാണുന്ന എല്ലാം തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് കളയേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അത് റിമൂവ് ചെയ്തില്ല എങ്കിൽ കൂടി കുഴപ്പമില്ല. കാര്യം നമ്മൾ ആറ്റുഞണ്ട്, അതായത് നാടൻ വലിയ ഞണ്ടിൻ്റെ കിട്ടുമ്പോൾ നമ്മളതെല്ലാം വെച്ചിട്ട് അതിനകത്ത് ഈ മഞ്ഞ കാണുന്നതൊക്കെ പൊന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമുക്കിങ്ങനെ പച്ചയ്ക്ക് പച്ചയ്ക്കാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഞണ്ടിനെ ഒന്നിച്ചിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷവും നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ അത് മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മളിത് പുറമേ മണ്ണ് ഒട്ടും വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതായത് ഇത് പുറം തോടടക്കമാണല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പൊളിച്ചതിന് ശേഷം തേണ്ടി ഈ അകത്ത് കാണുന്ന ഈ സാ സാധന സാമഗ്രികളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കളയുകയാണ്. അതായത് നല്ല രീതിയിൽ വെള്ളത്തിൽ ഒലയ്ക്കുക. അപ്പോൾ ഇൻ കേസ് മണ്ണുണ്ടെങ്കിലും പോവും. അതുപോലെ തന്നെ ഈ കൈ കൊണ്ട് വളരെ സ്ട്രോങ് ആയിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒലച്ചെടുക്കുക. നമ്മൾ വീട്ടിൽ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലല്ലേ നമ്മൾ കുക്ക് ചെയ്യുന്നുള്ളൂ. അപ്പം ഏറ്റവും നന്നായിട്ട് മണ്ണ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ബാക്കി ഒഴിക്കുന്നത് കണ്ടോ, ചെറിയ രീതിയിൽ പൊന്നൊക്കെ ഇരിപ്പുണ്ട്. ഇത് ആറ്റുഞണ്ട്, അതായത് കടൽ ഞണ്ടാണ്. ആറ്റുഞണ്ടാണെങ്കിൽ ഇത് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി പൊന്ന് അതിൻ്റെ അകത്തുണ്ടാവും. ഈ ചെറിയ ചെറിയ കാലുകളുടെ പകുതി കണ്ട് ഒടിച്ച് കളയുക. കാര്യം അവിടെ പ്രത്യേകിച്ച് ദശയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കാണുന്ന പോലെ പകുതി വെച്ച് ഒടിച്ച് കളയുക. അതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ ഈ രണ്ട് കാലിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന ദശ മാത്രമാണ് നമ്മൾ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, കറി കറി വയ്ക്കാൻ വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് പൊളിച്ച് കളയുക. പിന്നെ വലിയ ഞണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാലുകളെല്ലാം സെപ്പറേറ്റ് ആക്കി ഇടാം. ഇതിപ്പം ചെറിയ ചെറിയ ഞണ്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് വലിയ വലിയ ഞണ്ട് വളരെ എണ്ണം കുറവായിരുന്നു. അപ്പോൾ വേണ്ട ഇതുപോലെ പൊളിച്ച് മാറ്റി ഈ അകത്തുള്ള ഈ പാർട്ടിക്കിൾസ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ ഞണ്ടാണെങ്കിൽ അതിൻ്റെ കാലുകൾ, അതായത് വലിയ ആ മെയിനുള്ള കാല് ഇറുക്കുന്ന ആ കാലില്ലേ മെയിനായിട്ടുള്ള ആ കാല് നമ്മൾ മാറ്റിയിടുക. അല്ലെങ്കിൽ ചട്ടിക്കകത്ത് ഭയങ്കര ബൾക്കിയായിട്ട് ഫീൽ ചെയ്യും. അപ്പം ചില ഭാഗങ്ങളൊക്കെ പൊങ്ങി നിൽക്കും. അങ്ങനെ വലിയ പാത്രം യൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെ ഇത് വളരെ വെള്ളത്തിൽ നല്ല രീതിയിൽ ഉലച്ചെടുക്കുക. കാര്യം നമ്മൾ ഹോട്ടലിലും ഷാപ്പിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ക്വാണ്ടിറ്റി കൂടിയ കൂടുതലുള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിനും ഡെഡിക്കേറ്റഡായിട്ട് എടുത്ത് കഴുകാൻ അവർക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് അവർ ചെയ്യാറുള്ളത് വലിയ കൊട്ടയ്ക്കകത്ത് വെള്ളം നിറച്ച്, അതായത് തോട്ടിലോട്ട് വല്ല ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ബൾക്കായിട്ടിങ്ങനെ ഉലച്ച് കഴുകിയെടുക്കാറാണ് പതിവ്, ഇത് തൊണ്ട് കളഞ്ഞിട്ട്. അപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള അത് ശരീരത്തിന് ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ ടേസ്റ്റിനെ ബാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് അങ്ങനെ വേണേലും യൂസ് ചെയ്യാം. എങ്കിലും നമ്മൾ കുറച്ചുകൂടെ വൃത്തിയാകാൻ വേണ്ടി വീട്ടിലൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കൊരു ഒരു നമുക്കൊരു എന്താ പറയുക നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലീനിങ്. വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഇതെങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് ആലോചിച്ചാലും ഞണ്ട് വാങ്ങിക്കാണ്ടിരിക്കേണ്ട. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മളിതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മളിതിൻ്റെ കുക്കിംഗ്, അതായത് ക്രാബ് റോസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക. അതായത് കൂടുതലും കുക്കിംഗ് ആണ്. അതായത് ആറ്റുമീൻ, അങ്ങനെ നാടൻ വിഭവങ്ങളാണ് നമ്മൾ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമ്മുടെ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ചെറിയ ചെറിയ കറികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.